അച്ഛൻ മനോജ് കെ ജയനും ആശ അമ്മയ്ക്കുമൊപ്പം ചിൽ ചെയ്യുന്ന കുഞ്ഞാറ്റയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിട്ടുള്ളത്. അച്ഛനും ആശ അമ്മയ്ക്കും സഹോദരനുമൊപ്പമുള്ള വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുഞ്ഞാറ്റ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയും സ്റ്റോറിയിലൂടെയും ഒക്കെ പങ്കുവെക്കുന്നത്. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളായി താരകുടുംബത്തിൽ ജനിച്ചയാളാണ് കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന tejalakshmi. ഇതുവരെയും സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ പോലും ആരാധകർക്ക് ഇന്നും കുഞ്ഞാറ്റയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ വലിയ താല്പര്യമാണ്. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായി ജനിച്ച കുഞ്ഞാറ്റ ഉടൻ തന്നെ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കാൻ സാധ്യതയുണ്ട്. കാരണം അടുത്തിടെയായി കുഞ്ഞാറ്റ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവാണ്. നിരവധി ഫോട്ടോഷൂട്ടുകളും കുഞ്ഞാറ്റ നടത്തുന്നുണ്ട്. തന്റെ വിശേഷങ്ങളും കുടുംബത്തിനൊപ്പമുള്ള നല്ല നിമിഷങ്ങളുമൊക്കെ താരം നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ അച്ഛനും ആശ അമ്മയ്ക്കും സഹോദരനുമൊപ്പം ചില്ല് ചെയ്യുന്ന വിശേഷങ്ങളാണ് കുഞ്ഞാറ്റ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുള്ളത്. നിരവധി ആളുകളാണ് ഇൻസ്റ്റഗ്രാമിലൂടെ കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾക്ക് കമന്റ് ചെയ്യാറുള്ളത്. ഈയിടെ അല്പം ബോൾഡ് ലുക്കിലുള്ള ചിത്രങ്ങളും വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ട ചിത്രങ്ങളായിരുന്നു അതൊക്കെയും. മനോജ് കെ ജയനും ആശയ്ക്കുമൊപ്പം ഇപ്പോൾ ബംഗളൂരുവിലാണ് കുഞ്ഞാറ്റ താമസിക്കുന്നത്. അവിടെ വെച്ച് അച്ഛൻ പകർത്തിയ തന്റെ സ്റ്റൈലൻ ചിത്രവും കുഞ്ഞാറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അച്ഛനെ പോലെ മകളും സ്റ്റൈലിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല എന്നാണ് ആരാധകർ പറയുന്നത്. ബംഗളൂരുവിൽ വെച്ചുള്ള കിടിലൻ ഫോട്ടോകളാണ് കുഞ്ഞാറ്റ അവസാനം പങ്കുവച്ചിട്ടുള്ളത്. അച്ഛനും മോളും തകർത്തു എന്നാണ് അവസാനം പങ്കുവച്ച ചിത്രത്തിന് താഴെ ആരാധകർ കമന്റ് ചെയ്തത്. നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും സുന്ദരിയായി ഇരിക്കുന്നതെന്നൊക്കെയാണ് പലരും ചോദിക്കാറുള്ളത്. മനോജ് കെ ജയൻ പകർത്തിയ ചിത്രത്തിന് ബിഗ് സ്റ്റെപ്പർ എന്ന ക്യാപ്ഷനോടെയാണ് കുഞ്ഞാറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ളത്. ചിത്രത്തിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് താരപുത്രി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. നടി ശാലിൻ സോയ ഉൾപ്പെടെ നിരവധി പേരാണ് ചിത്രത്തിന് കമന്റുമായി എത്തുന്നത്. ഫാമിലിയായുള്ള ട്രിപ്പിന്റെ ഭാഗമാണ് ഈ ചിത്രങ്ങളെല്ലാം എന്നാണ് ആരാധകർ സൂചിപ്പിക്കുന്നത്. ഫാമിലി ഒപ്പമുള്ള യാത്രയെക്കുറിച്ചുള്ള ചിത്രമായിരുന്നു ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ചത്. ഈ ചിത്രത്തിലൊക്കെയും കുഞ്ഞാറ്റയ്ക്കൊപ്പം manoj K jayan, ആശ, പിന്നെ കുഞ്ഞനുജനുമുണ്ട്. ഫാമിലി ചില്ലിംഗ് മീ ഫ്ലിപ്പിംഗ് എന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുഞ്ഞാറ്റ എഴുതിയത്. ഒപ്പം ആശയുടെ ഒറ്റയ്ക്കുള്ള സ്റ്റൈലൻ ചിത്രവും കുഞ്ഞാറ്റ പങ്കുവച്ചിട്ടുണ്ട്. മനോജ് ജയനും ഉർവശിയും വേർപിരിഞ്ഞതിന് ശേഷം കുഞ്ഞാറ്റ അച്ഛനൊപ്പം പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ അച്ഛനൊപ്പം തന്നെ ബംഗളൂരുവിലാണ് താമസിക്കുന്നത്. അവിടെ രണ്ടാനമ്മയായ ആശയും അനുജനും ഒപ്പമുണ്ട്. എന്നാൽ പെറ്റമ്മയെ ഉപേക്ഷിച്ച് പോയിട്ടുമില്ല കുഞ്ഞാറ്റ. സമയം കിട്ടുമ്പോഴൊക്കെ അമ്മ ഉർവശിക്കൊപ്പവും tejalakshmi ചെലവഴിക്കാറുണ്ട്. ഈയിടെ പല ചാനലുകളിലും കുഞ്ഞാറ്റയും ഉർവശിയും ചേർന്ന അഭിമുഖങ്ങളിൽ ഒരുമിച്ചെത്തിയിരുന്നു. അമ്മയുടെ ചിത്രമായ ഉള്ളൊഴുക്ക് കാണാനും കുഞ്ഞാറ്റ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിലേക്ക് എത്തി. ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്ക് തൊട്ട് മുൻപ് കുഞ്ഞാറ്റ പങ്കുവച്ചത് അമ്മയ്ക്കൊപ്പം ക്ലോസായി നിൽക്കുന്ന ഒരു സെൽഫി ചിത്രമായിരുന്നു. ഉർവശിയെ പോലെ തന്നെ ആശ അമ്മയും കുഞ്ഞാറ്റയ്ക്ക് പ്രിയപ്പെട്ടതാണ്. കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ നിരന്തരം കുഞ്ഞാറ്റ പങ്കുവയ്ക്കാറുണ്ട്. വരും ദിവസങ്ങളിൽ പുതിയ ചിത്രങ്ങളും വരുമെന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മനോജ് ജയനും ഉർവശിയും ഇപ്പോൾ യാതൊരു തര സൗഹൃദ ബന്ധവും പ്രത്യക്ഷത്തിൽ പുലർത്തുന്നില്ല എങ്കിലും മകൾക്കിടയിൽ ആ അകൽച്ച ഇരുവരും പ്രകടിപ്പിച്ചിട്ടില്ല. കുഞ്ഞാറ്റയ്ക്ക് ഇത്ര സന്തോഷത്തോടെ രണ്ടു പേർക്കുമിടയിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് മനോജ് ജയനും urvashi നൽകുന്ന പരസ്പര ബഹുമാനം കൊണ്ട് തന്നെയാണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.